സംസാരിക്കാനോ കേൾക്കാനോ പറ്റാത്ത ഒരാൾക്ക് സിനിമ ആസ്വദിക്കാനാവുമോ? സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമോ? അതിനൊരു ഉത്തരമാണ് നമ്മുടെ സ്വന്തം നായിക അഭിനയ. തെന്നിന്ത്യൻ സിനിമയിൽ അഭിനയ മികവ് തെളിയിച്ചിരുന്നു. ജന്മനാ കേൾവിശേഷിയോ സംസാരശേഷിയോ ഇല്ല. നാടോടികൾ എന്ന സിനിമയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ ചിത്രത്തിന് 2 ഫിലിം ഫെയർ അവാർഡുകളും നടിയെ തേടിയെത്തി. കുഞ്ഞിലേ മുതലുള്ള ആഗ്രഹമായിരുന്നു സിനിമയിൽ കയറുവാൻ. വഴിയരികിൽ ഒട്ടിച്ച സിനിമാ പോസ്റ്റർ നോക്കി നിൽക്കുമായിരുന്നു. അച്ഛനും അമ്മയും ആദ്യം വിചാരിച്ചത് ജനിച്ചപ്പോൾ കേൾവിശക്തി ഉണ്ടാവുമെന്നായിരുന്നു. എന്നാൽ 6 മാസത്തിന് ശേഷം ഉച്ചത്തിലുള്ള ശബ്ദത്തോട് പ്രതികരിക്കാതെ വന്നതോടെയാണ് ആശുപത്രിയിൽ കാണിച്ചത്. അതോടെ മകൾക്ക് കേൾവിശക്തിയില്ല എന്ന് തിരിച്ചറിഞ്ഞു. അമ്മയുടെയും അച്ഛന്റെയും സംസാരത്തിലെ ലിപ് മൂവ്മെന്റ് ശ്രദ്ധിച്ചു. അതിലൂടെ ലിപ് റീഡിംഗ് പഠിച്ചു. ഇപ്പോൾ ഏത് ഭാഷ പഠിക്കുവാനും ശ്രമിക്കുന്നു. മകളുടെ ജീവിതത്തിലെ ഏത് കാര്യത്തിനും അച്ഛൻ കൂടെയുണ്ട്. കേൾക്കാനും മിണ്ടാനും കഴിയാത്ത ആളെ സിനിമയിൽ അഭിനയിപ്പിക്കുവാൻ പോകുന്ന അച്ഛനെ എല്ലാവരും കളിയാക്കി. സാധാരണ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് അഭിനയം പഠിച്ചത്. ആദ്യമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അതുമായി പൊരുത്തപ്പെട്ടു. ആംഗ്യഭാഷ പഠിച്ചെടുത്തു. വളരെ കഷ്ടപ്പെട്ട് സിനിമയിൽ ചെറിയ റോളുകൾ കിട്ടി. നാടോടികൾ എന്ന സിനിമയിൽ ആദ്യം നിശ്ചയിച്ചിരുന്ന നടി ആശയവിനിമയം ശരിയാവുന്നില്ല എന്ന് പറഞ്ഞ് സിനിമയിൽ നിന്നും പിന്മാറി. എന്നാൽ ഈ സിനിമ സംസാരിക്കുവാനും കേൾക്കാനും കഴിയാത്ത ഒരാളെ കൊണ്ട് എടുക്കണമെന്ന് സംവിധായകന്റെ വാശിയായിരുന്നു. നാടോടികൾ വിജയിച്ചതിനു പിന്നാലെ നിരവധി സിനിമകൾ അഭിനയയെ തേടിയെത്തി. തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിവയിൽ നിന്നും നല്ല ചിത്രങ്ങൾ ചെയ്തു.